ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഈസി ആയിട്ടും അതുപോലെ തന്നെ നല്ലതുപോലെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു hairbow ആണ്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ തുടക്കക്കാർക്ക് പോലും വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്നും ചെയ്യാൻ അറിയില്ല എന്ന് വിചാരിക്കുന്നവർക്ക് പോലും അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു hairbow ആണ് ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. ചിലവ് കുറഞ്ഞ രീതിയിൽ നല്ല ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു hairbow സെറ്റാണ് ഇന്ന് നമ്മൾ മേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് അത് മനസ്സിലാവും എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടൊന്ന് കാണുക, അതിനുശേഷം അതുപോലെയെല്ലാം ഒന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ ഈ ഒരു hairbow എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെറ്റലിൻ്റെ hairbow ആണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ രണ്ടറ്റത്തും ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒരിഞ്ച് വീതിയുള്ള റിബണെയാണ് എടുക്കുന്നത്. ഈ ഒരു റിബണിൻ്റെ ഈ ഒരു അറ്റത്തായിട്ട് നമുക്ക് ഒന്ന് ലൈറ്ററിന് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു ഭാഗത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഈ റിബണിൻ്റെ നല്ല വശം മുകളിലേക്ക് കാണുന്ന രീതിയിലാണ് ഒട്ടിച്ചെടുക്കുന്നത്. ഇങ്ങനെ ഒട്ടിച്ചെടുത്തതിന് ശേഷം നല്ല ടൈറ്റായിട്ടും അതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ടും വരുന്ന രീതിയിൽ അതിലേക്കൊന്ന് ചുറ്റിയെടുക്കണം. ലൂസായിട്ട് അഴിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ടൈറ്റായിട്ട് പിടിച്ചിട്ട് ഞാൻ മൊത്തമായിട്ടും അതിലേക്കൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചുറ്റിയെടുക്കുന്ന സമയത്ത് ഇളകി പോരാതിരിക്കാനായിട്ട് വേണമെങ്കിൽ ആ ഒരു ബോൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി എനിക്കതിൽ പറയാനുള്ളത് ഗ്ലൂ ഗണ്ണ് ആണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഗ്ലൂ ഗണ്ണിന് പകരമായിട്ട് നമുക്ക് ബി സെവൻ തൗസൻഡ് ഗ്ലൂ ഉപയോഗിച്ചുകൊണ്ടും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഫൈനലായിട്ട് നമുക്ക് ഈ ഒരു അറ്റത്തേക്ക് ഒന്ന് ഒട്ടിച്ച് നിർത്തണം. അപ്പോൾ ദാ ഈ ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് ടൈറ്റായിട്ട് പിടിക്കുക. അതിനുശേഷം നമുക്ക് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് അതിലേക്ക് നല്ലതുപോലെ ഒന്ന് ഒട്ടിച്ച് നിർത്തണം. ഇങ്ങനെ ഒട്ടിച്ചെടുത്തതിന് ശേഷം വേസ്റ്റായിട്ട് വന്നിട്ടുള്ള ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒന്ന് ലൈറ്റർ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നല്ല വൃത്തിയായിട്ട് നമ്മൾ അതിലേക്ക് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഒരിഞ്ച് വീതിയുള്ള സാറ്റിൻ റിബണും ഒന്നേ പോയിൻറ്റ് അഞ്ചിഞ്ച് വീതിയുള്ള ഇതുപോലത്തെ ഓർഗൻസ റിബണുമാണ് ഇവിടെ എടുക്കുന്നത്. ഇതിൻ്റെ മൊത്തത്തിലുള്ള നീളം എടുക്കുന്നത് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പതിനൊന്ന് ഇഞ്ചായിട്ട് മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം രണ്ട് വശത്തും ഇതുപോലെ ലൈറ്ററിനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സൂചി നൂല് ഉപയോഗിച്ചുകൊണ്ട് റണ്ണിങ് സ്റ്റിച്ചിനെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് റിബണിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഒന്ന് റണ്ണിങ് സ്റ്റിച്ചിനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തടുത്ത് വരുന്ന രീതിയിൽ വേണം സ്റ്റിച്ചിട്ട് കൊടുക്കാനായിട്ട്. മുഴുവനായിട്ടും സ്റ്റിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഈ ഒരു അറ്റത്തായിട്ടുണ്ടല്ലോ ഇങ്ങനെ ഒന്ന് ചേർത്ത് പിടിക്കണം. ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഫസ്റ്റായിട്ട് തുന്നിയെടുത്തിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് തുന്നിയെടുക്കുകയാണ് ചെയ്യേണ്ടത്.
ഇന്ന് മാർക്കറ്റിൽ ഇതുപോലെയുള്ള ഐഡിയാസ് എല്ലാം നല്ല ഡിമാൻഡാണ്. അതുപോലെ തന്നെ നല്ല വില കൊടുത്ത് വാങ്ങിക്കുന്ന ഐറ്റംസാണ് ഇതെല്ലാം. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. തുടക്കക്കാർക്ക് പോലും അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് ചെയ്ത് തീർക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതെല്ലാം ഒന്ന് ചെയ്ത് നോക്കണം. ഷൈൻ വീഡിയോസിൽ ഇതുപോലെയുള്ള ഐഡിയാസ് ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, ഇതുപോലെയുള്ള വർക്കുകളൊക്കെ ഫസ്റ്റായിട്ട് ചെയ്യുന്ന സമയത്ത് വീട്ടിലുള്ള പഴകിയ തുണികളിലൊക്കെ ചെയ്ത് പഠിക്കുക. അതിനുശേഷം കട്ട് പീസുകളൊക്കെ കിട്ടും, ആ കട്ട് പീസുകളിൽ ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം വില കൂടിയ മെറ്റീരിയൽസ് എല്ലാം വാങ്ങിച്ച് അതിൽ വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. റോളിന് പത്ത് രൂപ വരുന്ന സാറ്റിൻ റിബണാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതിലൊരു ചെറിയ ഭാഗം മാത്രമേ നമ്മളിവിടെ എടുത്തിട്ടുള്ളൂ കേട്ടോ. മെറ്റീരിയൽസ് എല്ലാം വാങ്ങിക്കുന്ന സമയത്ത് നല്ല ക്വാളിറ്റി ഉള്ളതല്ലേ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വാങ്ങിക്കുക. അപ്പോൾ പ്രത്യേകം അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള hairbow റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു ഹെയർ ക്ലിപ്പ് കൂടി വേണം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റായിട്ട് ഇതുപോലെ ഒരു റിബൺ എടുത്തിട്ടുണ്ട്. റിബണിൻ്റെ അടിയിലൂടെ റണ്ണിങ് സ്റ്റിച്ചിനാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ റണ്ണിങ് സ്റ്റിച്ചിന് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അടുത്തടുത്ത് വരുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വലുതാവും തോറും നമുക്ക് അതിൻ്റെ ഷേപ്പൊക്കെ മാറി വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അടുത്തടുത്ത് വരുന്ന രീതിയിൽ റണ്ണിങ് സ്റ്റിച്ചിനെ ഒന്ന് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി പിടിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ബാക്കിലേക്കൊന്ന് തുന്നിയെടുക്കാം. അങ്ങനെ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. സെൻറ്ററിലേക്കായിട്ടൊരു ഫ്ലവറിൻ്റെ ബട്ടണെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു സ്റ്റോണിൻ്റെ ബട്ടൺ കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ടിക് ടാക്കിലേക്ക് ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് കൊടുക്കുക. അടുത്ത ദിവസം കിടിലനായിട്ടുള്ള ഐഡിയാസുമായിട്ട് വരാം. Thank you.